നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
നമ്മളിപ്പോൾ എല്ലാ ഓരോരുത്തരും വിവിധ സ്ഥലങ്ങൾ വന്നിട്ടുള്ള നേർച്ച കമ്മിറ്റിക്കാരാണ്, ഭാരവാഹികളാണ്. നമ്മളെ പല ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ ആളുകളും നമ്മുടെ നിർദ്ദേശങ്ങൾ പലതും തന്നു, എല്ലാം നമുക്ക് മനസ്സിലാക്കി. അതിൻ്റെ അപ്പുറം നമ്മുടെ മന്ത്രി, പ്രിയപ്പെട്ട മന്ത്രിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ച് തന്നു, നമുക്ക് മനസ്സിലായി. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. കഴിഞ്ഞ കൊല്ലം നേർച്ച കഴിഞ്ഞ ശേഷം ഇന്ന് വരെ എല്ലാ ഓരോരുത്തരും ആശ്രാന്ത പരിശ്രമത്തിലാണ്. ഈ വരുന്ന നേർച്ച വളരെ ഭംഗിയായി നടത്തണം, ചന്തായി നടത്തണം, ഞങ്ങളുടെ നേർച്ച കുറച്ചുകൂടി വിപുലമായി മറ്റുള്ള നേർച്ചയൊക്കെയായാലും നന്നാക്കി നടത്തണം എന്നുള്ള ഉദ്ദേശക്കാർ അവിടെ ഇരിക്കുന്ന എല്ലാവരും, ഞാനടക്കം നോക്കിയ. അപ്പോൾ അതിനെ തകരാറ് വരുന്ന രൂപത്തിൽ വരാൻ പാടില്ലല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പാട്ട് പാടുക, രണ്ടാമത്തെ പാട്ട് സമയമില്ല, അപ്പോഴത്തെ നേർച്ച വന്ന് മുട്ടി, അങ്ങനെ ഘട്ടങ്ങൾ വന്നിട്ട് എനിക്ക് അനുഭവമാണ്. ഇപ്പം എനിക്ക് എൻ്റെ ഘട്ടത്തിലുള്ള ആളുകൾക്ക് പലർക്കും അറിയാം, യാത്രത്തിന് മുമ്പിൽ തന്നെയായിരിക്കും മിക്കവാറും ഞാൻ ഉണ്ടാവാറ്. അപ്പോൾ പല നേർച്ചകളും ഞാൻ പറയാറുണ്ട്, രണ്ട് പാട്ട് പാടിക്കോ, മൂന്ന് പാട്ട് പാടിക്കോ, ഇനിയും പാട്ട് പാടിക്കോ കൊണ്ട് വയ്യാതെ പറഞ്ഞ് പോയിട്ടുള്ള ആളുകളുണ്ട്, എനിക്കറിയാം. അതെന്താ കാരണം എന്ന് വെച്ചാൽ നേർച്ചയില്ല, തീരെയില്ല. നേർച്ച ഇവിടെ വരാറുണ്ട് ഒരു 12 മണിയെ കഴിഞ്ഞ ശേഷം പിന്നെ തെരുതെരാന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പേ നേർച്ച ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അതിന് മുമ്പേക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരുന്ന ആളുകൾക്ക് സമാധാനത്തിന് രണ്ടോ മൂന്നോ നാലോ പാട്ട് പാടാനും മറ്റാളുകൾക്ക് ആസ്വദിക്കാനൊക്കെ എല്ലാം കഴിയും. ഞങ്ങൾക്ക് അതുമാതിരി തന്നെ ഈ കമ്മിറ്റിക്കാരായ ആളുകൾക്ക് പിറ്റേ ദിവസം 8 മണി 9 മണി വരെയൊക്കെ ഇവിടെ നിന്ന് നിയന്ത്രിക്കേണ്ട ഘട്ടങ്ങളൊക്കെ വരികയാണ്. അതിനെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും എല്ലാ നേർച്ച കമ്മിറ്റിക്കാരും വളരെ ഭംഗിയായി കൊടുത്ത് നേരത്തേക്ക് വന്ന് പോകുകയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും എന്ന് ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയില്ല. എല്ലാ വ്യത്യാസവും പറഞ്ഞ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ പേരിൽ ഞാൻ കൂടുതലൊന്നും പറയില്ല. നന്ദി പറയും. എങ്ങനെയാണ് ഇവിടെ കൂടിയുള്ള സ്റ്റേജിലിരിക്കുന്ന മറ്റ് വ്യക്തിത്വങ്ങൾക്കും എൻ്റെ അവിടെ കൂടിയുള്ള എല്ലാ നേർച്ച കമ്മിറ്റി ഭാരവാഹികൾക്കും ഇപ്പം ഈ സമയം വഴി പോയി, അതിൻ്റെ പേരിൽ ഞാൻ വിവരിച്ചൊന്നും പറയാതെ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.